ബിഗ് ബോസ് വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഗോബി സിക്സ്റ്റി ഫൈവും ചിക്കൻ ഡ്രം സ്റ്റിക്കും അതേപോലെ തന്നെ ചിക്കൻ മാമോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അനീഷേട്ടനും അനുമോളും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുന്നുണ്ട്. അനി അനുമോക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാവരും രണ്ട് രണ്ട് പേരായിട്ട് ഷെയർ ചെയ്ത് കഴിക്കണം. അങ്ങനെ നമ്മൾ ഒരു ബോക്സ് ആര്യൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആര്യനും അക്ബറും ചേർന്ന് മാറ്റിയിട്ടുണ്ട്. അത് ആരും തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആര്യൻ അതെടുത്തുകൊണ്ട് ആര്യന്റെ കബോർഡിന്റെ ഉള്ളിൽ കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ഇടയ്ക്ക് വന്നിട്ട് അക്ബർ ചോദിക്കുന്നുണ്ട്, അതെന്താണെന്ന് നീ നോക്കിയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട് ഇല്ലയെന്ന് പറയുന്നുണ്ട്. കറക്റ്റ് ലൈറ്റ് ഓഫ് ആയിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് അത് കറക്റ്റ് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടില്ല. എന്താണെങ്കിലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാവർക്കും കൂടി വന്ന ഫുഡാണ് അത്. ആര്യനും അക്ബറും കൂടെ ഒളിപ്പിച്ച് വെച്ച് അവർ കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.